എൽഡിഎഫ് നിടിയേങ്ങ ലോക്കൽ കുടുംബ സംഗമം നിടിയേങ്ങ കവലയിൽ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമെല്ലാം ബഹുജന സദസ്സ് കേരളത്തിൽ സംഘടിപ്പിക്കുന്നു. ആ സദസ്സിന്റെ പ്രചരണാർത്ഥം 6, 7 തീയതികളിൽ പ്രാദേശികമായ പ്രകടനങ്ങൾ നടത്തുന്നു. ഈ പരിപാടികളിലെല്ലാം നിങ്ങളുടെ പിന്തുണയുണ്ടാകണമെന്നും ബഹുജന സദസ്സിലും പ്രാദേശിക പ്രകടനങ്ങളിലും എല്ലാവരും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കാനാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. എന്തിനു വേണ്ടിയാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നത്? കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം ഉൾപ്പെടെയുള്ളത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാക്കാനാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും നികുതി വിഹിതം എങ്ങനെ കൊടുക്കണം എന്നതിന് ഒരു മാർഗരേഖയുണ്ട്. ഭരണഘടനയിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ടി കെ പ്രകാശൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സണ്ണി തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. സജി കുറ്റ്യാനിമറ്റം, പി അജയകുമാർ, പി വി ശോഭന എന്നിവർ സംസാരിച്ചു.